Youtube തുടങ്ങിയേക്കുന്ന പുതിയ ആൾക്കാർ, monetization കിട്ടാൻ വിഷമിച്ച് നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. എത്രയും പെട്ടെന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് എങ്ങനെ monetization ആകാം? എല്ലാവരും ഷോർട്സാണ് ഇടുന്നത്. ഷോർട്സ് അല്ലാതെ നമ്മൾ എങ്ങനെ എത്രയും പെട്ടെന്ന് monetization ആകാമെന്നാണ് ഇന്നത്തെ video പറയുന്നത്. അപ്പോൾ നമുക്ക് video. അപ്പോൾ പുതുതായിട്ട് Youtube തുടങ്ങിയേക്കുന്നവർ ഫസ്റ്റിലെ എന്താണെന്ന് വെച്ചാൽ ഷോർട്സ് ഒക്കെയാണ് ഇടുന്നത്. ചെറിയ ചെറിയ വീഡിയോസ് എടുക്കുന്നു, ഷോർട്സ് ഇടുന്നു. അപ്പം വ്യൂസ് എന്ന് പറഞ്ഞാൽ ഷോർട്സ് നല്ല കണ്ടൻറ്റുകളല്ലെങ്കിൽ ഈ YouTube ഇൻ്റെ ഷോർട്സിന് ഒട്ടും വ്യൂ കിട്ടത്തില്ല. കൂടിപ്പോയാൽ ഒരു പത്ത് കെ, അമ്പത് കെ അല്ലെങ്കിൽ നൂറ് കെ. നൂറ് കെ കൊണ്ടൊന്നും ഒരു കാര്യവും നടക്കത്തില്ല. നമുക്ക് monetization കിട്ടത്തേ ഇല്ല. നയൻറ്റി ഡേയ്സിൽ ത്രീ മില്യൺ വ്യൂസ് വേണം, അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും വേണം. ലോങ് video ആണെങ്കിൽ മൂവായിരം വാച്ച് അവറും വേണം. അപ്പം നമുക്ക് നല്ല കണ്ടൻറ്റുകളല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ത്രീ മില്യൺ വ്യൂസ് നയൻറ്റി ഡേയ്സിൽ കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ എല്ലാവരും അത് തന്നെ ഷോർട്സ് തന്നെ ഇട്ടുകൊണ്ടിരിക്കുക, ആർക്കും monetization ആകുന്നില്ല. അപ്പോൾ മോൺ ഷോർട്സ് ഇടുന്നതിന് കുഴപ്പമില്ല. ഷോർട്സ് തന്നെ മൂന്ന് തരത്തിൽ നമുക്ക് ഷോർട്സ് ഇടാം. ഒന്നാമത്തെ കേസ് അത് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു ഷോർട്സ് എടുക്കണമെങ്കിൽ ഒരു നാൽപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡിൻ്റെ ഇടയ്ക്ക് നല്ലൊരു കണ്ടൻറ്റ് ചേർത്തിട്ട് ഒരു ഷോർട്സ് ഇടുക. കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ട് ഒക്കെ ചേർത്തിടുക ഒന്ന്. രണ്ടാമത് അറുപത് സെക്കൻഡിൻ്റെയും നാൽപ്പത് സെക്കൻഡിൻ്റെ ഇടയ്ക്ക് വേറൊരു ഷോർട്സ് ഇടുക. അങ്ങനെ രണ്ട് ഷോർട്സായി. പിന്നെ പുതിയത് മൂന്ന് മിനിറ്റിൻ്റെ ഷോർട്സ് ഉണ്ട്, നമ്മൾ അതും കൂടെ ഒരെണ്ണം ഇടുക. ദിവസം രണ്ടെണ്ണം ഇടുക, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പം മൂന്ന് ഷോർട്സ് ഉറപ്പായിട്ട് ഇടുക. പിന്നെ ആ വീഡിയോയ്ക്ക് വരുന്ന ഭാഗം നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ മേളിൽ പെൻസിൽ ഐക്കണുണ്ട്. പെൻസിൽ ഐക്കൺ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം നമുക്കതിൻ്റെ തമ്പനയിലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. തമ്പനയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തമ്പനയിൽ സെറ്റ് ചെയ്ത് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തമ്പനയിൽ നോക്കി ആൾക്കാർ പെട്ടെന്ന് കയറുന്നുണ്ട്. നമ്മളൊരു നല്ലൊരു തമ്പനയിലാണ്, നല്ലൊരു ഫുഡിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഒരു വിദേശത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു നല്ലൊരു വ്യൂ വ്യൂ പോയിൻറ്റ് അങ്ങനെ ഒരു ഫോട്ടോസൊക്കെ ഫ്രണ്ട് വരുവാണ് ഇരുന്ന് കണ്ടേക്കാൻ നോക്കി ക്ലിക്ക് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയാണ് കൂടുതലും ഈ ഷോർട്സെ ക്ലിക്ക് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ നമ്മളതിൻ്റെ ക്യാപ്ഷൻ ടൈറ്റിൽ നല്ലൊരു ടൈറ്റിലും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാത്ത രീതിയിൽ നല്ലൊരു ടൈറ്റിൽ കൊടുക്കുക. നമ്മൾ ടൈറ്റിൽ കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട ഷോർട്സും ആയിരിക്കണം. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഷോർട്സ് ഇടാം. എന്നാലും ഈ ഷോർട്സ് വൈറലായെങ്കിൽ മാത്രമേ നമുക്ക് ഈ നയൻറ്റി ഡേയ്സിൽ ത്രീ മില്യൺ വ്യൂസ് വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ലോങ് video എടുക്കുക. ലോങ് video എടുക്കുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു നാല് മിനിറ്റിൻ്റെ ഒരു ലോങ് video നല്ലത് നല്ലപോലെ video എടുത്ത് എഡിറ്റ് ചെയ്ത് തമ്പിനയിലൊക്കെ കൊടുത്ത്, ഇപ്പം ഒരു ഉദാഹരണത്തിന് തൃശ്ശൂർ പൂരത്തിന് ആന ആനയ്ക്ക് മതമിളകി. അപ്പോൾ നമ്മളതിൻ്റെ ടൈറ്റിൽ കൊടുക്കുകയാണ് തമ്പനയിലായിട്ട്. നമ്മൾ തമ്പനയിൽ സെറ്റ് ചെയ്യുവാണ്. തൃശ്ശൂർ പൂരത്തിന് ആന ആനയ്ക്ക് മതമിളകി, ഭയങ്കര അപകടം നടന്നു എന്ന് പറഞ്ഞിട്ട് ടൈറ്റിൽ കൊടുക്കുക. ഒരു ആനയുടെ പടവും വെച്ചിട്ട് ഒരു തമ്പനയിൽ സെറ്റ് ചെയ്യുക. പക്ഷേ ഈ തമ്പനയിൽ നമ്മൾ കൊടുത്തേക്കുന്ന ഭാഗം ആ വീഡിയോയിൽ കാണണം. നമ്മൾ ആന അവിടെ ഇടഞ്ഞു, ആന പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് video വരുമ്പം ആനയില്ല, തൃശ്ശൂർ പൂരം അല്ലാത്ത രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിന് Youtube റെക്കമെൻഡ് ചെയ്യത്തില്ല. അപ്പം നമുക്ക് നമ്മൾ നമ്മൾ ഉൾപ്പെടുത്തുന്ന വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് തമ്പനയിൽ കൊടുക്കുക.
നല്ല തമ്പനയിൽ നമ്മൾ പെട്ടെന്ന് ക്ലിക്ക് ചെയ്യും. നമ്മളിപ്പോൾ YouTube സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോകുമ്പം ഇങ്ങനെ നല്ല തമ്പനയിലുണ്ടെങ്കിൽ എമ്പുരാൻ ഒരു ദിവസം കൊണ്ട് ആയിരം കോടി, അപ്പോൾ ആരാണെങ്കിലും കയറി നോക്കും ആ തമ്പനയിൽ. പക്ഷേ അങ്ങനെ ആൾക്കാർ തമ്പനയിൽ സെറ്റ് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് ക്ലിക്ക് ചെയ്യിക്കുന്ന വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ അത് ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു video ഇടുക. പിന്നെ അടുത്തൊരു video ഒരു പത്ത് മിനിറ്റിനുള്ളിലുള്ള പത്ത് മിനിറ്റ് ദീർഘമുള്ളൊരു video ഇടുക. പിന്നെ പതിനഞ്ച് മിനിറ്റ്, അങ്ങനെ നമ്മൾ മൂന്ന് സെക്ഷൻ വീഡിയോകൾ ഇടുക. ഈ ലോങ് video ഇട്ട് കഴിഞ്ഞാലാണ് ഈ ഷോർട്സ് ഇടുന്നതിനേക്കാളും പെട്ടെന്ന് നമുക്ക് monetization ആകാൻ ചാൻസ് കൂടുതൽ. എന്നാന്ന് ചോദിച്ചാൽ മൂവായിരം വാച്ച് അവർ മുൻ ഒരു വർഷം കൊണ്ട് മൂവായിരം വാച്ച് അവർ മതി. നമ്മൾ ഡെയിലി ഒരു ലോങ് video ഇട്ട് വയ്ക്കും, ഒരു വൺ കെ ടു കെ അങ്ങനെ അടിച്ചാൽ മതി. നമ്മൾ നൂറ് video ഇടുമ്പോഴത്തേനും നമുക്ക് ഉറപ്പായിട്ടും monetization കിട്ടും. ഷോർട്സ് ഇട്ട് വൈറലാണെങ്കിൽ അത് കൂട്ട് കണ്ടൻറ്റുകളായിരിക്കണം, അല്ല അതുപോലെ ഫേമസ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കണം. എന്നാലേ ഈ ഷോർട്സിലൂടെ നമുക്ക് monetization നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ലോങ് video ഇടുമ്പോഴാണേലും കറക്റ്റായിട്ടുള്ള തമ്പനയിലും ടൈറ്റിലും കൊടുക്കുക. അപ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതമൊക്കെ അനുസരിച്ച് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകൾ ഒക്കെ ചേർത്ത് നമ്മൾ സെറ്റ് ചെയ്യുക. കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകൾക്ക് യൂട്യൂബിൻ്റെ തന്നെ കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകളുണ്ട് ലോങ് വീഡിയോയ്ക്ക് ഇടാൻ വേണ്ടി. അത് YouTube തുടങ്ങിയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, വൈ ടി സ്റ്റുഡിയോ ഇല്ലാതെ പറ്റുകയില്ല. YouTube സ്റ്റുഡിയോയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് Youtube ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം Youtube സ്റ്റുഡിയോയ്ക്കകത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ സെറ്റിങ്സിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിക് എന്ന് പറഞ്ഞ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ മ്യൂസിക്കിൻ്റെ ഒരു എംബ്ലം ഉള്ളതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ടുകൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചേർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതും നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അത്യാവശ്യ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മ്യൂസിക്കുകൾ ചേർക്കുക. മ്യൂസിക്കും തമ്പനയിലും ടൈറ്റിലൊക്കെ കറക്റ്റായി കഴിഞ്ഞാൽ ആൾക്കാർ കയറി ക്ലിക്കാവും. സെറ്റപ്പായിട്ട് നമുക്ക് നമ്മുടെ video ആൾക്കാരിലേക്ക് എത്തും. നല്ല നല്ല ടൈറ്റിലും നല്ല നല്ല തമ്പനയിലും കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്ത് നൂറ് പേര് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ലോങ് video വൈറലാവും. ക്ലിക്കിംഗ് റേറ്റ് ഈ YouTube ലോങ് വീഡിയോസിനും ഷോർട്ട് വീഡിയോസിനും ക്ലിക്കിംഗ് റേറ്റ് ഉണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്സ് ഇടാ, ഈ ഷോർട്സ് വിടുക. നമ്മൾ ഡെയിലി രണ്ട് മൂന്ന് ഷോർട്സ് ഇടുക. അത് അമ്പത് കെ നൂറ് കെ അങ്ങനെയൊക്കെ അടിക്കും. ഞാൻ ഷോർട്സ് ഇട്ടിട്ട് എനിക്ക് രണ്ട് മില്യനും രണ്ട് മില്യൻ്റെ മൂന്ന് വീഡിയോസ് ഷോർട്സ് എനിക്ക് ഉണ്ട്. പക്ഷെ ഒരു കാര്യം എനിക്ക് കിട്ടിയിട്ടേ ഇല്ല, monetization ആയില്ല. അത് കഴിഞ്ഞാണ് ഞാൻ ലോങ് വീഡിയോയിലേക്ക് പോയത്. നമ്മൾ മാക്സിമം ലോങ് video ഇടുക, നല്ല ടൈറ്റിൽ തമ്പനയിൽ കൊടുക്കുക, ആൾക്കാർ പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാനുള്ള ക്യാപ്ഷൻസ് എഴുതി കൊടുക്കുക. അപ്പം നമുക്ക് ആ video വൈറലാകും. അപ്പം അങ്ങനെ ചെയ്യുക. YouTube തുടങ്ങി പുതുതായിട്ട് ഉള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ പറഞ്ഞു തന്നേക്കുന്നത്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യുക. ഷോർട്സ് ഇട്ട് നമുക്ക് സമയം കളയുന്നതിന് കുഴപ്പമില്ല.
അമ്പത് വ്യൂ, നൂറ് വ്യൂ, അഞ്ഞൂറ് വ്യൂ, അഞ്ഞൂറ് കെ വ്യൂ ഒക്കെ കിട്ടും. പക്ഷെ അതും കൊണ്ടൊന്നും കാര്യമില്ല. എത്രയും പെട്ടെന്ന് ലോങ് video കൂടി ഇടാൻ നോക്കുക. നമ്മളെ യാത്രകൾ, അങ്ങനെ വിശേഷ ദിവസങ്ങളിലൊക്കെ പോകുന്ന ട്രിപ്പുകൾ, പിന്നെ അങ്ങനെ സൈറ്റ് സീന്, വ്യൂ പോയിൻ്റൊക്കെ നമ്മളൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ video എടുത്തിട്ട് ഒരു വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഏത് സ്ഥലമാണെന്നും അവിടെ ടൂറിസ്റ്റ് ഏരിയ ആണോ എന്നെല്ലാം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആൾക്കാരത് കാണും, കണ്ടിട്ടില്ലാത്തവർ കാണും. അപ്പോൾ നമുക്ക് വ്യൂസ് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത video കാണാം. Bye bye.